ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ബ്ലോഗ്, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് ഞാൻ പറയുന്നില്ല. രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അഥവാ അവരുടെ വീടുകളിൽ നിന്ന് ഇന്നലെ, അതാണ് ഇന്നലെ അവരുടെ വീടുകളിൽ നിന്ന് രക്ഷിതാക്കൾ ഇവിടെ അടുത്തുള്ള, എൻ്റെ നാടിൻ്റെയൊക്കെ അടുത്തുള്ള, ഞാൻ തിരൂരിൻ്റെ ഇപ്പുറത്തുള്ള മംഗലത്താണ്. അപ്പോൾ താനൂർ ദേവദാർ ഹൈസ്കൂളിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ് ഫാത്തിമത്തു സഹദ, അശ്വതി എന്നു പേരായ അവർ രണ്ടുപേരും കൂട്ടുകാരുമാണ്. അവർ അവർ രണ്ടുപേരുടെയും രക്ഷിതാക്കൾ അവരെ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി സ്കൂളിൽ വിട്ടു പോയതാണ്. പിന്നീട് വീട്ടിലേക്ക് ഇന്നലെ മടങ്ങി വന്നിട്ടില്ല. മാത്രമല്ല ഫോൺ ചെയ്യുമ്പോഴൊന്നും തന്നെ അവർ ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആരുടെയോ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ടോ? എന്ത് തന്നെ ആയാലും ഏതോ പൂവാലന്മാരോടൊപ്പം ഒളിച്ചോടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അപ അപകടങ്ങളൊന്നും പറ്റിയതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്വഭാവം അവർക്കുണ്ടായിരുന്നോ എന്നും ഈ രക്ഷിതാക്കൾക്കറിയില്ല. രണ്ടു പേർക്കും നല്ല ആൻഡ്രോയിഡ് ഫോണുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ രക്ഷിതാക്കൾ അവർക്ക് വിളിക്കാൻ, ബന്ധപ്പെടാൻ വേണ്ടി മാത്രമുള്ള ഒരു ഫോൺ മാത്രം നിങ്ങൾ വാങ്ങിക്കൊടുക്കാവൂ. ഇനി അങ്ങേയറ്റം ദുരിതകാലത്തിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്, ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ധാർമ്മികമായ പഠനങ്ങൾ നിർത്തിവച്ചിരിക്കുന്നു ലോകം. ധാർമ്മികതയ്ക്ക് പുല്ലുവിലയാണ്. അതിനുവേണ്ടി ശക്തമായിട്ട് നിരീശ്വരവാദികളും യുക്തിവാദികളും ആരിഫ് ആരിഫ് ഹുസൈൻ, ജാമിദ തുടങ്ങിയിട്ടുള്ള സ്ത്രീകളുടെ അതിശക്തമായിട്ടുള്ള അവരെ തന്നെ പിടിച്ചാൽ സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ ഈ ഈ ദുർനടപടികൾ, ഈ ചാടിപ്പോക്ക് ഏത് രീതിയിലാണ് നടക്കുന്നത് എന്നൊക്കെ ഇവിടുത്തെ തികച്ചും ഇസ്ലാമിക വിരോധം മാത്രം വെച്ച് പുലർത്തി മുന്നോട്ട് പോകുന്ന ജാമിദയെയും ആരിഫിനെയും ലിയാഖത്തിനെയും ജബ്ബാറിനെയും തന്നെ പിടിച്ചാൽ ഇതിൻ്റെ സോഴ്സുകൾ അറിയാൻ കഴിയും. കാരണം ഈ പറയുന്ന സംഘിക്കുട്ടന്മാരോടൊപ്പമാണ് യഥാർത്ഥ ടി ജി മോഹൻദാസ്, അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദി തുടങ്ങിയിട്ടുള്ള സദസ്സുകളിലാണ് യഥാർത്ഥത്തിൽ ജാമിദയുടെയും ആരിഫിൻ്റെയും നിത്യ സന്ദർശനവും അവർക്ക് ക്ലാസ് എടുക്കുന്നതും. അങ്ങനെ ധാർമ്മികതയിൽ നിന്നും മതവിശ്വാസത്തിൽ നിന്ന് പൂർണ്ണമായി അവരെ അകറ്റുക എന്ന തന്ത്രമാണ് സ്കൂൾ തലത്തിൽ പോലും ആരിഫ് ഹുസൈൻ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഥവാ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് തെറ്റിക്കുക, അതാണ്. അതുകൊണ്ടാണ് കൂടുതൽ മുസ്ലിം സ്ത്രീകളും മുസ്ലിം യുവതികളും ധാർമ്മികമായ അധപ്പതനത്തിന് ഇരയായി കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നിരീശ്വരവാദികളായ ആളുകളാണെങ്കിൽ അവർ എല്ലാ മതത്തിൻ്റെയും ഈശ്വര വിശ്വാസത്തെയാണല്ലോ എതിർക്കുക. എല്ലാ മതത്തിലെയും ഉള്ള അന്ധവിശ്വാസങ്ങൾ മാത്രമല്ല, എല്ലാ മതവിശ്വാസവും അന്ധവിശ്വാസമാണ് എന്ന് സമർ സമർത്ഥിച്ചു കൊണ്ടുവരേണ്ടവരാണ് യഥാർത്ഥത്തിൽ യുക്തിവാദികൾ. അപ്പോൾ അവർ എക്സ് മുസ്ലിം എന്ന പേരിൽ ഏതെങ്കിലും ഒരു ഹിന്ദു ഹിന്ദു മതം വിട്ടാൽ എക്സ് ഹിന്ദു, അതല്ലെങ്കിൽ എക്സ് ക്രിസ്ത്യൻ എന്നൊന്നും പറയുന്നില്ല. മറിച്ച് മുസ്ലിമീങ്ങളെ നേരേക്ക് വളരെ മോശമായ രീതിയിൽ ഇതിൻ്റെ പാപഭാരം മുഴുവൻ ചുമത്താൻ അവർ എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുകയും എല്ലാവിധ യുവജനങ്ങളെ അഥവാ യുവതലമുറക്ക് മയക്കുമരുന്നും മദ്യവും നഗ്ന അവസ്ഥയും സെക്സ് സിനിമകളും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഉള്ള സിനിമകളും അതോടൊപ്പം തന്നെ എന്തുമാവാം, നമുക്ക് അങ്ങനെ ഒരു മത ദർശനം ആവശ്യമില്ല, നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുക, അതാണ് ഈ ഭൗതിക ജീവിതം. ആ ഇഷ്ടപ്രകാരം ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ തടസ്സങ്ങളാണ് പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും. അതിന് ആദ്യം തന്നെ ചെയ്യുന്നത് ആ വിശുദ്ധ ഖുർആൻ മോശമാണെന്ന് ചിത്രീകരിച്ചു കൊടുക്കുക. വേണ്ടത്ര പക്വതയും പാകതയും വന്നിട്ടില്ലാത്ത വിദ്യാർത്ഥികളോട് പ്രവാചകനെ നിന്ദിക്കുവാനും ഖുർആനെ നിഷേധിക്കുവാനും പറഞ്ഞുകൊണ്ട് പിന്നീടുള്ള വഴികളൊക്കെ തന്നെ പിന്നെ എന്തുമാവാമല്ലോ. സാധാരണ രീതിയിൽ സത്യവിശ്വാസികളോടും വിശ്വാസികളോടും പരിശുദ്ധ ഖുർആൻ പറയുന്ന ചില അച്ചടക്കത്തിൻ്റെ പാഠങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെയാണ്, നുണയാണ്, മുത്തുച്ചിപ്പിയാണ്, ബാലരമയാണ്, അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം അതൊക്കെ കാട്ടാളത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആർ എസ് എസുമായിട്ട് എന്താ പറയുക പങ്കിട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന നിരീശ്വരവാദികളാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആരിഫ് ഹുസൈനും ജാമിദയും ജബ്ബാറും. സത്യത്തിൽ യുക്തിവാദികൾക്കുള്ള ഒരു എത്തിക്സ് നിലനിർത്തുന്നില്ല അവർ. യഥാർത്ഥത്തിൽ യുക്തിവാദികൾ എല്ലാ മതങ്ങളെയും എല്ലാ ദർശനങ്ങളെയുമാണ് പുച്ഛിക്കേണ്ടത്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് സനൽ ഇടമറുക്, ജോസഫ് ഇടമറുക്, അതോടൊപ്പം തന്നെ പണ്ട് പല നിരീശ്വരവാദികളെയും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ആ നിരീശ്വരവാദികൾക്കൊക്കെ ഒരു എത്തിക്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാം. മറിച്ച് ഇത് യൂട്യൂബിൻ്റെ പണം തട്ടിത്തിന്ന് വയറ് നിറച്ച് വൃത്തികേടുകൾ അഥവാ പ്രവാചകനെ നിന്ദിച്ചാൽ, ഖുർആനെ നിന്ദിച്ചാൽ കുറേ ആളുകൾ ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതാണ് ഇപ്പം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ചലം ടി വിയിലും ഈ കർമ്മ ടി വിയിലും മറ്റുമൊക്കെ ഇസ്ലാമിൽ നിന്ന് ധാരാളം ആളുകളാണ് അനുദിനം കൊഴിഞ്ഞു പോകുന്നത് എന്ന് നോക്കണം. ഇസ്ലാമിൽ നിന്ന് ഒരു ഒരു വ്യക്തിയും ഇതുവരെ കൊഴിഞ്ഞു പോയിട്ടില്ല. മറിച്ച് ഇസ്ലാമിലെ ഉള്ള സ്ത്രീകളെ മുഴുവൻ തന്ത്രപരമായിട്ട് ചാടിപ്പിക്കാൻ ഈ യുക്തിവാദ ആർ എസ് എസ് അജണ്ട, ക്രിസംഗി അജണ്ട വളരെ ഭംഗിയായിട്ട് രാജ്യത്ത് നടപ്പാക്കുന്നു എന്നതാണ് ഈ ഈ ചാടിപ്പോക്കും ഓടിപ്പോക്കിൻ്റെയും അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ രക്ഷിതാക്കളുള്ള മക്കളുള്ള എല്ലാ രക്ഷിതാക്കളും വളരെ ജാഗ്രതയോടെ നിൽക്കേണ്ട ഒരു കാലമാണ്. എന്ത് സന്തോഷിച്ചാണ് യഥാർത്ഥത്തിൽ ഇവരെ, എന്ത് എന്ത് ധൈര്യത്തിലാണ് ഇപ്പോൾ ഈ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക? ആലോചിച്ച് നോക്ക്, ചെറിയ മൂന്നും നാലും വയസ്സായ കുട്ടികളെ പോലും പണ്ട് നമ്മൾ ഒറ്റക്ക് പറഞ്ഞയച്ചിരുന്നു സ്കൂളുകളിലേക്ക്. വളരെ വളരെ ദൂരം നടന്നാണ് അവർ സ്കൂളിലെത്തിയിരുന്നത്. കിലോമീറ്ററുകൾ നടന്ന് നാലും അഞ്ചും വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ സ്കൂളിൽ വളരെ ഭദ്രമായും സുരക്ഷിതമായും എത്തിയിരുന്നു. എന്നാൽ ഇന്ന് അവരെ റാഞ്ചാൻ ഇത്തരത്തിലുള്ള യുക്തിവാദ ക്രിസംഗ എന്താ പറയുക, മുസങ്കി കൂട്ടുകെട്ട് തയ്യാറായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ കുട്ടികളെ റാഞ്ചുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഇട്ട് കൊട്ടാൻ വേണ്ടിയിട്ട് തന്നെ. ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും ഇസ്ലാം കൈയൊഴിയുകയാണ് എന്ന് സംഘികളും ജാമിതയും ലിയാഖത്തും ആരിഫും ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മ രക്ഷിതാക്കളെ, നിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടെ നിങ്ങളുടെ മക്കൾക്ക് ധാർമ്മികമായ ക്ലാസ്സുകൾ പഠിപ്പിക്കുക, അവരെ വളരെ അച്ചടക്കത്തോടെ പഠിപ്പിക്കുക. ഇന്നും ഇതാ ഇന്നലെ ഒരു പെൺകുട്ടി ചാടിപ്പോയിരിക്കുന്നു, കല്യാണം ഉറപ്പിച്ച ഒരു സംഘിയുടെ കൂടെ. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാക്കാതിരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് വെറുതെ പറഞ്ഞതല്ലല്ലോ, ഒരു ഉമ്മയും മകനും ഒറ്റക്ക് കഴിയണ്ട, ഒരു ഉപ്പയും മകളും ഒറ്റക്ക് കഴിയണ്ട, സഹോദരനും സഹോദരിയും ഒറ്റക്ക് കഴിയണ്ട. മറിച്ച് അവിടെ മൂന്നാമത് പിശാച് പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് അള്ളാഹു ധാർമ്മികത ഉറപ്പാക്കാൻ, അതുവഴി നമ്മുടെ സേഫ്, നമ്മുടെ സുരക്ഷിതത്വം, കുടുംബത്തിൻ്റെ ഭദ്രത, വ്യക്തിയുടെ മഹത്വം, പരിശുദ്ധിയൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഈ പരിശുദ്ധ ഖുർആനും പ്രവാചക വചനവും നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ അത് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഈ തമ്മാടികൾ പറയുന്ന ആ ആ വാക്കുകൾ സ്വീകരിച്ച് നടന്നാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകില്ല. കുട്ടികളെ നേരെ ചൊവ്വേ പ്രായപൂർത്തിയായാൽ അവരെ സ്കൂളിലേക്കും കോളേജിലേക്കും വേറെ ഒരു വീട്ടിലേക്ക് പോലും അയക്കാൻ കഴിയാത്ത വണ്ണം അവരെ ശൃംഖലിച്ച് സ്വന്തം പാട്ടിലാക്കുന്ന ഒരു വലിയ ശൃംഖല പ്രവർത്തിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.